ന്യൂ ഇയർ ആഘോഷിക്കാൻ ഞങ്ങൾ ഗോവയിൽ പോവാ. അപ്പൊ അതിന്റെ മുന്നുള്ള ഷോപ്പിംഗ് കേട്ടോ അതൊക്കെ. ഫസ്റ്റ് അതൊക്കെ ഒരു ബോഡി വാങ്ങി. ഓള് എൽ ഡി എഫ് ആയതുകൊണ്ട് ചോപ്പ് തന്നെ വാങ്ങി. പിന്നെ എനിക്കൊരു സൂസ് വാങ്ങി. പിന്നെ ഞങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയി. ആദ്യം അതൊക്കെ മുട്ടുവേദനക്ക് ഒരു മൂവ് വാങ്ങി. പിന്നെ അതൊക്കെ ഊരവേദനക്ക് ബോളിനി വാങ്ങി. പിന്നെ അസന്റെ നരച്ച മുടി കളറാക്കാൻ ഒരു ബ്ലാക്ക് കളറും വാങ്ങി. പിന്നെ അസക്ക് ഷുഗർ നോക്കാൻ ഒരു മെഷീനും വാങ്ങി. പിന്നെ അസക്ക് പള്ളയത്തായിരിക്കാൻ കായോ വാങ്ങി. പിന്നെ അസക്ക് തലവേദനിക്കാതിരിക്കാൻ അസർബൈജാനും വാങ്ങി. പിന്നെ ബേബി ഷാമോൻ അസമോള് കുണ്ടറ ജോയി വാങ്ങി തന്ന്. എന്റെ അസാഫി വാങ്ങി തന്ന കുണ്ടറ ജോയി ഞാനിത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിൽ എന്തായിരിക്കും എന്ന്.
അൺബോക്സിങ്.
രണ്ടുണ്ടുണ്ടാവും.
രണ്ടുണ്ട ലേശം.
ആദ്യം നമുക്ക് സർപ്രൈസ് ഇതിലാ ഉണ്ടാ.
ഉം.
നമുക്ക് സർപ്രൈസ് എന്താ നോക്കാം.
അതില ഇപ്പുറത്താടോ ഉണ്ടാ?
ആണോ?
ആ മണ്ട.
അല്ല, ഇതിലാ സർപ്രൈസ്, ഇതിലാ സർപ്രൈസ്.
ആണോ?
ആ,
ഇപ്പുറത്താടോ ഉണ്ടാ മണ്ടാന്ന്.
സർപ്രൈസ് നോക്കാം നമുക്ക്.
ഉം. എന്താണ്?
ഇതെന്താണ്? ഡൈനിങ് ടേബിളോ?
തോന്നുന്നു
അറിയില്ല, എന്തോ ഒരു സാധനം.
കിൻഡർ ജോയ്, കിൻഡർ ജോയിന്റെ കമ്പനി ഔട്ട് ഓഫ് ഐഡിയാസാ. എന്താണ്?
ഓ, ഇത് ഡ്രാഗണിന്റെ സ്റ്റാൻഡ്. അങ്ങനെ ഞങ്ങളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി അസന്റെ വീട്ടിലെത്തി. ബാക്കി
ഇനി ഗോവയിൽ വെച്ച് കാണാം.
രണ്ടാൾക്ക് ആവതില്ല. ഓൾക്ക് എന്തൊക്കെയാണ്?
ഒരു ലോഡ് ഗുളിക വാങ്ങിയിട്ട് ഇറങ്ങിയതാ.
ആ. എനിക്ക് തൊണ്ടവേന.
ബാക്കി ഗോവേന്ന്.